നമ്മൾ ഈ തേനീച്ച കൂടൊന്ന് പരിശോധിക്കുകയാണ്. തേൻ സീസൺ കഴിഞ്ഞു. ഇനി നമുക്കത് അതിൻ്റെ ഹണി ചേമ്പറൊക്കെ നോക്കാം. പേടിയുള്ളവർക്ക് ബീവയിൽ ഉപയോഗിക്കാം. എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, കൊത്തിയെ കൊത്തിക്കോട്ടോണ്ടാണ് ഞാൻ ബീവയിൽ ഇങ്ങ് മാറ്റി വെക്കുകയാണ്. നമ്മളിതിങ്ങനെ പതുക്കെ എടുത്ത് അവകാശം എടുക്കണം. കണ്ടോ, ഇതെടുത്തു. ഇതെടുത്തതിൽ അടയാളമൊന്നും ഒന്നുമില്ല, തേനെല്ലാം തീർന്നു പോയി. നമ്മളിവനെ മാറ്റി വെക്കുന്നു. ഇതുകൂടെ നോക്കും നമ്മൾ. ഇതും ഡ്രൈ ആയിരിക്കുകയാണ്. നമ്മളിവിടെ പഞ്ചസാര വെള്ളം ഫീഡിങ് കൊടുക്കേണ്ട അത്യാവശ്യ സമയമായി. ഇതൊന്ന് നോക്കാൻ പോവുക, അടിപ്പലയൊക്കെ നോക്കാൻ പോവുക. അയ്യോ, അടിപ്പലയിലെല്ലാം അപ്പടി പുഴുവായി കണ്ടോ. ഇതാണ് മെഴുക് പുഴു. നമ്മൾ നോക്കിയില്ലുണ്ട്, വല കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതിനെല്ലാം മുകളിലോട്ട് കയറും. പാവപ്പെട്ട തേനീച്ചയുടെ റാട്ടുകളെല്ലാം തിന്ന് തീർക്കും. അതുകൊണ്ട് ഇഷ്ടംപോലെ പുഴുക്കളാണ്. നമ്മൾ വേനൽക്കാലമാണ് അല്ലെങ്കിൽ ഹണി സീസൺ കഴിഞ്ഞു എന്നുകൊണ്ട് ഓർത്തിട്ട് നമ്മൾ നോക്കിയില്ലെങ്കിൽ നമ്മുടെ കൂട് തവിട് പൊടി എല്ലാം പോകും. കണ്ടോ, വല കെട്ടി വല കെട്ടി വെച്ചിരിക്കുന്നതെല്ലാം ഒക്കെ വല കെട്ടിയിട്ടുണ്ട്. ഈ വലയെല്ലാം നമ്മൾ കളയണം ഇങ്ങനെ. കണ്ടോ, ഈ വലയിലെല്ലാം ഇവന്മാർ കണ്ടോ പുഴുണ്ട്, കണ്ടോ പുഴു, എല്ലാം പുഴുവുണ്ട്. കണ്ടോ പുഴുവിനെ കണ്ടോ, പുഴുവിനെ കണ്ടോ, ഇതുപോലെ പുഴുക്കളുണ്ട്. അപ്പം പുഴുക്കളെല്ലാം നമ്മൾ ഇങ്ങനെ തൂത്ത് കളയണം. ഉണ്ട്, ഇവിടെ എല്ലാം പുഴുവാണ്. തൂത്ത് വൃത്തിയാക്കണം. ഇവിടെ ഇതുണ്ട്, ഇവിടെ എല്ലാം അടപ്പുഴുവാണ്. നാല് സൈഡ് നമ്മൾ വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് നമ്മൾ ശുദ്ധമായ മഞ്ഞൾപ്പൊടി ഇട്ടാൽ ഒരു കുഴപ്പമില്ല. ഓക്കെ, നമ്മളിതെല്ലാം വൃത്തിയാക്കി, കൈകൊണ്ട് തന്നെ വൃത്തിയാക്കി. കണ്ടോ, ഒരു ശാന്തരായിട്ട് നമ്മൾ ശാന്തരായിട്ട് ഇനി നമ്മൾ പിന്നെ താഴോട്ട് പതുക്കെ വെക്കുകയാണ്. കേട്ടോ, ഇങ്ങോട്ടോ അവകാശം വെക്കുന്നു. ഇനി ഈ അടിപ്പല കണ്ടോ, കണ്ടോ പുഴുകൾ കണ്ടോ, ഓടി ഓടി നടക്കുന്നുണ്ടോ. ഈ അടിപ്പലക നമ്മൾ ഒരു തുണി കൊണ്ടോ അല്ല എന്തെങ്കിലും കൊണ്ട് തൂത്ത് വൃത്തിയാക്കണം. ഇഷ്ടംപോലെ പുഴുക്കളാണ്. ഇതുകൊണ്ടോ പുഴുക്കൾ. ഇത് നമ്മുടെ കൂടിന് റാട്ട് കയറിയിട്ട് റാട്ട് തിന്നും. റാട്ടിന് റാട്ടുപുഴു എന്ന് പറയും. ഈ പുഴുക്കളെ മുഴുവൻ നമ്മൾ നശിപ്പിക്കാൻ പോവുക. ഇങ്ങനെ തുണി കൊണ്ട് എന്തെങ്കിലും കൊണ്ട് തൂത്ത് വൃത്തിയാക്കുന്നു. അതെല്ലാം അടപ്പുഴു കയറി. ഇനി കൂടുകൂടെ നോക്കണം. ഓക്കെ, പേടിയുള്ളവർ ബീവയിൽ വെച്ചോണം. പേടിക്കാത്തതുകൊണ്ടാണ് ബീ വെക്കുന്നത്, വെക്കാത്തത്. കണ്ടോ, എല്ലാം ഡ്രൈ ആയിരിക്കുകയാണ്, ഒട്ടും തേനില്ല. അപ്പോൾ നമ്മളെന്തെങ്കിലും ഫീഡിങ് കൊടുക്കണം അത്യാവശ്യമായിട്ട്. കണ്ടോ, ഇതിനകത്ത് തേനില്ല, അതുകൊണ്ട് നമ്മൾ പഞ്ചസാര വെള്ളം കൊടുക്കണം, ഫീഡിങ് കൊടുക്കണം 1:1 ആയിട്ട്. അതിനോട് ഇവിടെ ഈ ആണീച്ചകളുമുണ്ട്, ആണീച്ചകളുണ്ട് അകത്തുണ്ട്. ഉണ്ട് ആണീച്ചകൾ, ആണീച്ചകളെല്ലാം തല്ലി ഇനി കൊല്ലുമൊന്നും വേണ്ട, അതും അതിൻ്റേതായ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, പ്രത്യുൽപാദനത്തിന് വേണം. ഇനിയിപ്പം പിരിഞ്ഞൊന്നും പോകത്തില്ല. നമ്മൾ അടപ്പുഴ കയറിയോ ഇല്ലയോ നോക്കാൻ വേണ്ടിയാണ് ഇന്ന് പരിശോധിക്കുന്നത്. അടപ്പുഴ കയറിയിട്ടുണ്ട്, അതിൻ്റെയാണ് കിഴുത്തകളൊക്കെ കാണുന്നത്. കിഴുത്തകളൊക്കെ ഉണ്ട്, ഉണ്ടോ? ഇതിൻ്റെ അകത്ത് കുറേ മുട്ടകളുണ്ട്. നമുക്കൊരു സംശയം, റാണി നഷ്ടപ്പെട്ടു എന്നാണ് സംശയം ഉണ്ടാകുന്നത്. കൂടുതൽ ആണീച്ചകളുമുണ്ട്, കിഴുത്തകളുമുണ്ട്. റാണി നഷ്ടപ്പെട്ടു പോയെങ്കിൽ നമ്മൾ വേറൊരു നല്ല അട ഏതെങ്കിലും കൂട്ടിൽ നിന്നും ഒരു ഇപ്പോൾ പിന്നെ മുട്ടയും പുഴുവും ഉള്ള ഒരട ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പോകും. റാണി നഷ്ടപ്പെട്ടു എന്നൊരു സംശയം ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ നോക്കുകയാണ്, പരിശോധിച്ച് നോക്കുക റാണി ഉണ്ടോ ഇല്ലെന്ന്. ഒരു സെല്ലിൽ ഒത്തിരി മുട്ടകളുണ്ടെങ്കിൽ അത് വേലക്കാരി ഈച്ചകളിട്ട മുട്ടയാണ്, റാണി ഈച്ചയല്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം റാണി പോയി എന്നാണ്. റാണി പോയെങ്കിൽ നമുക്ക് വേറെ മാർഗങ്ങൾ നോക്കണം കേട്ടോ. ഒരടയും കൂടെ ഇവിടെ ഒരടയിൽ ഇഷ്ടംപോലെ ഈ ആ സെല്ലിലാട്ടോ, ഒരു സെല്ലിൽ, കടയിലല്ല, ഒരു സെല്ലിൽ അനവധി മുട്ടകളായിരിക്കുന്നു. അത് ഈ വേലക്കാരി ഈച്ച ഇട്ട മുട്ടയാണ്. അതിൻ്റെ അർത്ഥം റാണി പോയി എന്നാണ്. റാണി മുട്ട, റാണിക്കപ്പായിരുന്നു, റാണിക്കപ്പാണ് റാണി മുട്ട. ഇതിൻ്റെ അകത്ത് അതിന് എടുത്തിട്ട് ആവശ്യമില്ല, ഈച്ചകൾ ഇതിനകത്ത് ഉപേക്ഷിച്ച് പോയതാണ്. കിഴുത്തയുണ്ട്. ഇതുണ്ടോ, ഒരു കൂട് താഴെ പോയി മറിഞ്ഞു പോയി. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലെ പറ്റും. ഉണ്ടോ, നീറുകൾ കയറി അതിൻ്റെ അടയെല്ലാം തിന്നുകയാണ്. ഈച്ച പോവുകയും ചെയ്തു. നമ്മൾ ഈ അടയാണ് നമ്മൾ നമ്മുടെ കൂട്ടിലേക്ക് ഇടുന്നത്. ഈച്ചയോടുകൂടി ഇടണം. റാണിയെ നമ്മൾ ഒഴിവാക്കണം. റാണി ഇല്ലെന്ന് നമ്മൾ ഉറപ്പാക്കണം. റാണി അല്ല അപ്പുറത്തെ കൂട്ടിൽ മിസ്സായി പോവും. റാണി ഇല്ലാതെ ഈച്ചയോട് കൂടി നമ്മൾ ഇതിന് നടുക്കോട്ടിട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തു. ഇനിയും അങ്ങ് അടച്ചു കൊടുത്താൽ മതി.